ദേശീയ തലസ്ഥാനമായ ന്യൂഡൽഹിയും ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ഗതാഗത പദ്ധതി വരുന്നു. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി ആയിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ളതിനാൽ ഈ പദ്ധതി എട്ട് വരി എക്സ്പ്രസ് വേ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാതയായിരിക്കും. ഡൽഹിക്കും മുംബൈക്കുമിടയിലുള്ള യാത്രാ സമയം ഇരുപത്തിനാലിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂറായി കുറയ്ക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഭാവിയിൽ പന്ത്രണ്ട് പാതകൾ വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതായി തീരുന്നു. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ പാതയുടെ നിർമ്മാണം പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നത് നാഷണൽ ഹൈവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഈ ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിൽ തുടങ്ങി ഹരിയാന നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ, രാജസ്ഥാൻ മുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ, മധ്യപ്രദേശ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ, ഗുജറാത്ത് നാനൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ, മഹാരാഷ്ട്ര നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ എന്നിങ്ങനെ അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ പാത അഞ്ച് സംസ്ഥാനങ്ങളിലായി പതിനയ്യായിരം ഹെക്ടർ ഭൂമിയിലാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഹരിയാനയിലെ ഗുഡ്ഗാവിൽ നിന്ന് ആരംഭിച്ച് രാജസ്ഥാനിലെ ജയ്പൂർ, സവൈ മധ്പൂർ എന്നിവിടങ്ങളിലൂടെയാണ് ഈ അതിവേഗ പാത കടന്നു പോകുന്നത്. അതിനുശേഷം ഈ പാത മധ്യപ്രദേശിലെ രത്ലാമിലൂടെയും ഗുജറാത്തിലെ വഡോദരയിലൂടെയും കടന്ന് മഹാരാഷ്ട്രയിലെ മുംബൈയിൽ അവസാനിക്കുന്നു. ജയ്പൂർ, അജ്മീർ, കിഷൻഗഡ്, കോട്ട, ഉദയ്പൂർ, ചിത്തോർഗഡ്, ഭോപ്പാൽ, ഉജ്ജയിൻ, അഹമ്മദാബാദ്, ഇൻഡോർ, സൂറത്ത്, വഡോദര തുടങ്ങിയ സാമ്പത്തിക കേന്ദ്രങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ വർദ്ധിപ്പിക്കും. ഈ ഒരു പദ്ധതിക്കായി മൊത്തം എൺപത് ലക്ഷം ടൺ സിമന്റാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണത്തിനായി ആയിരക്കണക്കിന് വിദഗ്ധ സിവിൽ എഞ്ചിനീയർമാർക്കും ഉദ്യോഗസ്ഥർക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.